ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ഉദ്ഘാടകൻ, അധ്യക്ഷൻ, മറ്റു വിശിഷ്ട വ്യക്തികളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയത്തിൽ മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ്, കേരള വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടി ചേർന്നിട്ടുള്ളത്, ധർമ്മ സമര സംഗമം എന്ന പേരിൽ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹം ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നു നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹം. ലഹരിയും ലിബറലിസവും അതുപോലുള്ള മറ്റു അനാചാരങ്ങൾ നമ്മുടെ ക്യാമ്പസുകളുടെ അരങ്ങ് വാഴുമ്പോൾ അതിനെതിരെ ധർമ്മത്തിന്റെ സമരത്തിനാണ് വിസ്ഡം സ്റ്റുഡൻസ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന സാഹചര്യമാണ്, എസ് എൽ സി എക്സാം കഴിഞ്ഞ സമയങ്ങളിൽ വിദ്യ മാതാപിതാക്കൾ വിദ്യാർത്ഥികളെ സ്കൂളിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോകേണ്ട സാഹചര്യം അത്രത്തോളം എത്തിയിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ അവസ്ഥ. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, സമൂഹ മാധ്യമങ്ങളിലും മറ്റും ചർച്ച ചെയ്യുമ്പോൾ, ഇതെല്ലാം സമൂഹ അതായത് പുതിയ തലമുറയുടെ പ്രശ്നമാണ്, അത് അങ്ങനെ കണ്ടാൽ പോരെ എന്ന ഒറ്റ വാക്കിൽ ഒതുക്കുമ്പോൾ നമ്മൾ തീർത്ത് പറയുന്നു, ഏതൊരു കുഞ്ഞും ജനിക്കുന്നത് ഒരു ശുദ്ധ പ്രകൃതിയിലാണ്. അതിന്റെ സാഹചര്യവും ചുറ്റുപാടുകളുമാണ് അവനെ മറ്റു തലങ്ങളിലേക്ക് മാറ്റിമറിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം ശുദ്ധ പ്രകൃതിയിൽ ജീവിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ നല്ല ചുറ്റുപാടുകളോടെ ജീവിക്കുമ്പോൾ അവർ നല്ലവരായ വിദ്യാർത്ഥികളായി മാറുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ. തലസ്ഥാന നഗരിയിൽ ഒരു നിഷ്ഠൂരനായ യുവാവ് തന്റെ കുടുംബത്തിലെ അഞ്ചംഗങ്ങളെ യാതൊരു കൂസലുമില്ലാതെ കൊന്നു തള്ളിയ സംഭവം. താൻ എന്തിനാണ് കൊന്നതെന്ന് പോലും അയാൾക്കറിയില്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇവിടെ കൊലപാതകങ്ങൾ നടക്കും, കൊല്ലപ്പെട്ടത് എന്തിനാണെന്നോ അല്ലെങ്കിൽ താൻ കൊല്ലുന്നത് എന്തിനാണെന്നോ ഉള്ള ബോധം കൊല്ലുന്നവർക്കോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടവനോ ഉണ്ടായിരിക്കില്ല. ഇത് കേവലം പ്ലസ് ടു, പത്താം ക്ലാസ്, ഡിഗ്രി തലങ്ങളിലെ വിദ്യാർത്ഥികളെ മാത്രമല്ല ഇത്തരം ലഹരികൾ പിടികൂടുന്നത്. നമ്മുടെ ചെറിയ ക്ലാസ്സിൽ എൽ പി തൊട്ട് അഞ്ച് ആറ് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കടക്കം ഇന്ന് ലഹരി മറ്റു പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതിലും അധപ്പതിച്ചൊരു സമൂഹമായിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത്. തങ്ങൾ മരണപ്പെട്ടാൽ തങ്ങളുടെ ശരീരം മുന്തിരി തോട്ടങ്ങളിൽ മറമാടണമെന്നും അതുവഴി ആ മുന്തിരി ചാറുകൾ തന്നെ തങ്ങളുടെ എല്ലുകളിലേക്ക് കയറി അതിലൂടെ ലഹരി ആസ്വദിക്കാൻ ഉതകുന്ന തരത്തിൽ വരെ ആളുകൾ വസീയത്ത് നൽകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നത്. സ്രഷ്ടാവ് ഏകനാണെന്നും എല്ലാം നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും അവനാണെന്നുമുള്ള കാര്യങ്ങൾ അദ്ദേഹം സമൂഹത്തോട് ഉയർത്തിക്കാട്ടുന്നു.
സഹോദരങ്ങളെ, മരണത്തിന് ശേഷം ഒരു ജീവിതമില്ലേ? മരണത്തോടു കൂടി ഇവിടെയെല്ലാം അവസാനിക്കുന്നുണ്ടോ? ഇനി അങ്ങനെ ആയിരുന്നാൽ കൂടി ഇത്തരം അനാചാരങ്ങളും നീചവൃത്തികളും ചെയ്യുന്നതിന് പകരം നമുക്ക് നന്മയിലൂടെ ജീവിച്ചൂടെ? മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെടുന്ന മകനായും ഭർത്താവിന് ഇഷ്ടപ്പെടുന്ന ഭാര്യയായും ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഭർത്താവായും സഹോദരങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സഹോദരനായും ജീവിച്ചാൽ മറ്റു കുഴപ്പങ്ങളെല്ലാം നമുക്ക് സംഭവിക്കുമോ? ഈ വിശ്വാസമാണ്, ഇത്തരം കാര്യങ്ങളാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവിടെയുള്ള അറബികൾക്ക് ലഭിച്ചത്. ചുരുക്കി പറഞ്ഞാൽ സഹോദരങ്ങളെ, ഇത്തരം നീചവൃത്തികൾ, ലഹരി, അതുപോലെ തന്നെ ലിബറലിസം, ഇത്തരം നീചവൃത്തികൾക്കുള്ള പരിഹാരം ഇസ്ലാമാണ്. ഇസ്ലാമിന്റെ നിയമ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ അവൻ ഈ സമൂഹത്തിന് ഏറ്റവും നല്ല ഉന്നമനായി വള വളർന്നു വരാൻ അവർക്ക് സാധിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെയ് പതിനൊന്ന് നമ്മളാരും മറക്കരുത്. നമ്മുടെ വീടുകളിലുള്ള നമ്മുടെ മക്കളെയും എല്ലാം ഇതിൽ പങ്കെടുപ്പിക്കുമെന്ന ഉറച്ച തീരുമാനത്താൽ ഇൻഷാ അല്ലാഹ് നാളെ സമൂഹത്തിൽ നമ്മുടെ മക്കളും ഉയർന്ന തലങ്ങളിൽ നല്ലവരായി ജീവിക്കുമെന്ന വിശ്വാസം എനിക്കുറപ്പുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.